ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. yogiadithyanadh അല്ലെങ്കിൽ അജയ് സിംഗ് ബിഷ്ത്. അജയ് സിംഗ് ബിഷ്ത് എങ്ങനെ യോഗി ആദിത്യയായി മാറി? എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്രയധികം ചർച്ച ചെയ്യപ്പെടുന്നത്? മോദിക്ക് ശേഷം അടുത്ത പ്രധാനമന്ത്രിയാകും, ഇല്ലെങ്കിൽ ആകാനുള്ള സാധ്യതയുണ്ട് എന്ന് യോഗി ആദിത്യനാഥിനെ കുറിച്ച് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്രയധികം ശ്രദ്ധിക്കപ്പെടുന്നത്? ഒരു ഇന്ത്യൻ ഹിന്ദു സന്യാസിയും രാഷ്ട്രീയക്കാരനുമാണ് yogiadithyanadh. ഉത്തരാഖണ്ഡിലെ ബഹുഗുണ ഗർവാൾ സർവകലാശാലയിൽ നിന്നും ബിരുദം നേടിയ yogi പഠനത്തിന് ശേഷം ആത്മീയത തിരഞ്ഞെടുത്തു. പിന്നീടാണ് അജയ് സിംഗ് ബിഷ്ത് യോഗി ആദിത്യനാഥായി മാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് yogi ആദിത്യനാഥ് മഠത്തിൽ ചേരുന്നത്. ആ സമയത്ത് uttarpradesh ഇൽ കടുത്ത ദാരിദ്ര്യവും അതുപോലെ തന്നെ തൊഴിലില്ലായ്മയും അനുഭവപ്പെടുന്ന ഒരു സമയമായിരുന്നു. എന്നാൽ yogiadithyanadh അദ്ദേഹത്തിന്റെ വാക്ചാതുര്യം കൊണ്ട് തീവ്ര hindutva ആശയങ്ങൾ യുവാക്കളിലേക്ക് എത്തിച്ച് അവരുടെ പിന്തുണ കൈപ്പറ്റി. ദാരിദ്ര്യത്തിൽ മുങ്ങിയിരുന്ന ആ യുവജനതയ്ക്ക് മുന്നിൽ ഒരു രക്ഷകനെ പോലെയാണ് അന്ന് അദ്ദേഹം എത്തിയത്. അദ്ദേഹം മഠത്തിലെത്തി അഞ്ചു വർഷത്തിനു ശേഷം അദ്ദേഹത്തിന്റെ ഗുരുനാഥനായ വൈദ്യനാഥ് രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുകയും അദ്ദേഹത്തിന്റെ വിരമിക്കലിന് ശേഷം യോഗി ആദിത്യനാഥിനെ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുകയും ചെയ്തു. അന്ന് അദ്ദേഹത്തിന് ഇരുപത്തിയാറ് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മത്സരത്തിൽ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും തൊണ്ണൂറ്റിയെട്ടിലെ വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ എം പി ആയി മാറുകയും ചെയ്തു. പിന്നീട് yogi തുടർച്ചയായി അഞ്ച് തവണയാണ് ഗോരഖ്പൂരിൽ നിന്നും എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള വർഷങ്ങളിൽ തുടർച്ചയായി yogiadithyanadh എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. uttarpradesh ഇലെ രണ്ടായിരത്തി പതിനേഴിലെ തിരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി പന്ത്രണ്ട് സീറ്റുകൾ സ്വന്തമാക്കി അദ്ദേഹം മുഖ്യമന്ത്രിയുമായി. അദ്ദേഹം മുഖ്യമന്ത്രിയായി അധികാരത്തിൽ വന്ന ശേഷം hindutva അജണ്ടകളും hindutva പ്രചാരണ പ്രവർത്തനങ്ങളും ഭരണപരിഷ്കരണങ്ങളും കാരണം നിരവധി തവണ ശക്തമായ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ പിന്നീടുണ്ടായ കോവിഡ് കാലവും കോവിഡ് കാലത്തെ സാമൂഹ്യ അടുക്കളകളും സൗജന്യ റേഷനുകളുമെല്ലാം ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ തന്നെ മാറ്റിമറിച്ചു. സംസ്ഥാനം രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ ഉയർന്ന സാമ്പത്തിക വളർച്ചയും ഗുണ്ടകളെ അടിച്ചമർത്തലും ക്രമസമാധാനം കൈവരിച്ചതുമെല്ലാം yogi സർക്കാരിന്റെ നേട്ടങ്ങളാണ്. yogi മുഖ്യമന്ത്രിയായി അധികാരത്തിൽ വരുന്നതിന് മുൻപ് uttarpradesh എന്ന സംസ്ഥാനത്ത് ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടവും ആക്രമണവുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങൾക്ക് സമാധാനം എന്നൊന്നില്ലായിരുന്നു. എന്നാൽ അദ്ദേഹം അധികാരത്തിൽ വന്നതിന് ശേഷം ഗുണ്ടകളെ ഒന്നൊന്നായി നശിപ്പിക്കാൻ തുടങ്ങിയപ്പോഴേക്കും നാടിനും ജനങ്ങൾക്കും ക്രമസമാധാനമുണ്ടായി. അതോടെ മുൻപ് വിമർശിച്ചിരുന്നവർ പലരും യോഗിയെ സ്വീകരിക്കാൻ തുടങ്ങി. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പദ്ധതികളും yogi സർക്കാരിന്റെ ജനപ്രീതി വർദ്ധിക്കാൻ കാരണമായി. അതുമാത്രമല്ല, ബി ജെ പി പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായിരുന്ന രാമക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചതും യു പിയിലെ ഹിന്ദുക്കളെ yogi സർക്കാരിനോട് അടുപ്പിച്ചു. രാമക്ഷേത്രത്തിനു വേണ്ടി വീട് വിട്ടിറങ്ങിയ വ്യക്തിയാണ് yogiadithyanadh. ഇന്ന് അദ്ദേഹം സന്യാസവും ഒപ്പം തന്നെ രാഷ്ട്രീയത്തിലൂടെ ഒട്ടനവധി നേട്ടങ്ങളും സമൂഹത്തിലേക്ക് കൊണ്ടുവന്നു. ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് സന്യാസിമാരുടെ നിർദ്ദേശം ബി ജെ പി കേൾക്കുന്നതും അതുവഴി yogi ആദിത്യനാഥ് uttarpradesh ഇന്റെ മുഖ്യമന്ത്രിയാകുന്നതും. മുഖ്യമന്ത്രിയായി അധികാരത്തിലിരിക്കുമ്പോൾ തന്നെ അവിവാഹിതനായ യോഗിയുടെ സഹോദരി സഹോദരങ്ങൾ സാധാരണ മനുഷ്യരെ പോലെ പണിയെടുത്ത് ജീവിക്കുന്നവരാണ് എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. പണത്തിനോട് ആഗ്രഹമില്ലാത്ത ഒരു ഭരണാധികാരി ആയതുകൊണ്ട് തന്നെ മാഫിയ സംഘങ്ങളെയോ ക്രിമിനലുകളെയോ അദ്ദേഹത്തിന് ഭയവുമില്ല. yogi അധികാരത്തിൽ വരുന്നതിന് മുൻപ് uttarpradesh ഇൽ അഴിഞ്ഞാടി നടന്നിരുന്ന ഗുണ്ടകളെ ഒതുക്കാനുള്ള ധൈര്യം ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹം അധികാരത്തിൽ വന്നതിന് ശേഷം ഗുണ്ടകളെ തിരഞ്ഞുപിടിച്ച് വേട്ടയാടുകയും അവരുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് നശിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം ബുൾഡോസർ ബാബ എന്ന പേരിലും അറിയപ്പെടാൻ തുടങ്ങി. ദേശീയ തലത്തിൽ മോദിക്ക് ശേഷം എതിരാളികളില്ലാത്ത നേതാവായി യോഗി ആദിത്യനാഥിന് ഉയരാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. മറ്റൊരു വീഡിയോയുമായി വേഗം വരാം. ബൈ.